ഇത് ഇവിടെ ഒരു ടേബിളാണ്. ടേബിളിൽ ഷൺമേക്കൊക്കെ പോയി. അപ്പോൾ ഷൺമേക്കൊക്കെ കേട് വന്ന് പോയപ്പോൾ അതിൽ ഒട്ടിക്കുകയാണ്. പുതിയൊരു ഷൺമേക്കിൻ്റെ പീസ് ഉണ്ട്, പഴയത് ഇവിടുത്തെ നേരത്തെ. അതെടുത്തിട്ട് ഇതിൽ SR Fevicol തേച്ചിട്ട് ഒട്ടുകയാണ്. അപ്പോൾ SR Fevicol ഇങ്ങനെ തേച്ച് ഇത് കുറച്ചിങ്ങനെ ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഇതിലിങ്ങനെ ഒട്ടിപ്പിടിക്കണ ഒരു ലെവൽ വരും. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇതിലൊട്ടിക്കാം. ഇതിപ്പോൾ എല്ലാം കൂടി ഇതാ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതേമാതിരി തുടയ്ക്കുക. ഇതൊരു ഷീറ്റാണ്. ഒരു തുണ്ട് ഷീറ്റ് പഴയതുണ്ടായിരുന്നു ഇവിടെ, ഒട്ടിച്ചതിൻ്റെ ബാക്കി എടുത്ത് വെച്ചാണ്. അപ്പോൾ അതിലാണ് ഇനിയിപ്പോൾ ഇത് തേക്കാൻ പോണത്. SR ഇതിലും കൂടി തേക്കണം ഇനി. ഇതേമാതിരി ഇങ്ങനെ എല്ലാവരും തേക്കും. ഇതാ എല്ലാവരും ഇങ്ങനെ തേക്കണം. ഇനി ഇത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ പൊടിക്കും, ചെറുതായിട്ട് ഒട്ടണമാതിരി പൊടിക്കും. അപ്പോൾ
എന്ത് മണം.
ഇങ്ങനെ അമർത്തി ഒഴിയണം. നന്നായി അമർത്തി ഒഴിഞ്ഞാൽ അതങ്ങോട്ട് ഒട്ടി ഇങ്ങോട്ട് പിടിക്കും. ഇതാ അപ്പോൾ ഇതൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒട്ടിപ്പിടിച്ച് 1 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ പുറത്ത് നിൽക്കുന്നതിനെയൊക്കെ മുറിച്ച് കളയാം. ഇതേമാതിരി ഒരു അരവ് എടുക്കുക. അതിന് ശേഷം ഇതാ അങ്ങനെ ആക്കിയാൽ ഇത് ഒപ്പം മുറിഞ്ഞ് മുറിഞ്ഞ് വരും. ഇതാ ഇത് പഴയ അരവാണ്, പുതിയ അരവാണ് നന്നായിരിക്കും. ഇതാ ഇങ്ങനെ മുറിച്ച് മുറിച്ച് കളയണം. ദാരം കൊണ്ട് ഇതാ ഇങ്ങനെ ചീകുക. അവസാനം ഒപ്പമാക്കാൻ ഇതാ ആക്കിയാൽ ഈ പിസിരൊക്കെ അടന്നങ്ങോട്ട് പോകും. ഇതാ വൃത്തിയായി. ഇതും ഇങ്ങനെ വെറുതെ വേസ്റ്റായിട്ട് കിടക്കുമായിരുന്നു. രണ്ടും കൂടി വെച്ച് ഫെവിക്കോളും വെച്ചപ്പോൾ സാധനം പുതിയത് മാതിരിയായി. ഇപ്പോൾ ഇങ്ങനെ പഴയ ടേബിളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ ഇങ്ങനെ ഫെവിക്കോളൊക്കെ വെച്ച് ചെറിയ രീതിയിൽ ചെയ്തെടുക്കാൻ തന്നെയുള്ളൂ. അല്ലാണ്ട് ഇത് വലിയ പണികളൊന്നുമുള്ള കാര്യമൊന്നുമല്ല. എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന പണി തന്നെയാണിത്. പക്ഷെ എല്ലാം പെട്ടെന്ന് ഒരു രണ്ടാൾ വേണം സഹായിക്കാൻ, ഒരാളും കൂടി സഹായിക്കാൻ വേണം. എന്തിനാ പറഞ്ഞത് ഒപ്പം വെക്കാനും പിടിക്കാനൊക്കെ. അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിച്ചു പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ തലയിൽ ഒട്ടിയ ശേഷം മെല്ലെ നീക്കി നീക്കി വരണം. ഒപ്പം ഇങ്ങനെ ഉഴിഞ്ഞ് ഉഴിഞ്ഞെടുക്കണം, അങ്ങനെ ഉഴിഞ്ഞ് ഉഴിഞ്ഞെടുക്കണം. അല്ലാതെ ഇവിടെ ഒട്ടി ഇവിടെ ഒട്ടി ഇവിടെ പൊങ്ങിക്കിടന്നാൽ അതൊന്നിനും പറ്റില്ല. 600 മില്ലി ഫെവിക്കോളാണ് ഇതിൽ വന്നത് ഇപ്പോൾ രണ്ട് ഭാഗം കൂടി തേക്കാൻ.